ഇതിൻ്റെ ഓണറാണ്.
ഓണർ മുടന്ത പച്ചയുള്ള പുള്ളിയാണ്. അയാൾ ഇത്തവണ പഞ്ചായത്തിന്റെ കരം അടച്ചിട്ടുണ്ട് ഇത്.
അങ്ങനെ
പിന്നെ അതുപോലെ അല്ല, ഞാൻ പറഞ്ഞാണ് 2025-26 കരം അടച്ച് നമ്മൾ ലൈസൻസിന് അപേക്ഷിച്ചിട്ടുണ്ട്.
എനിക്ക് അറിഞ്ഞൂടാ,
പക്ഷേ വിവരാവകാശ നിയമപ്രകാരം അനധികൃതമായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്നും ലൈസൻസ് നൽകിയിട്ടില്ലെന്ന് പറയുന്ന കെട്ടിടത്തിന് എങ്ങനെ കരം കൊടുക്കാൻ പറ്റുമെന്നുള്ളത് എനിക്കറിയില്ല. ഇവരിത് ആരോപിക്കുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ ഈ നാവായിക്കുളം പഞ്ചായത്തിൽ മാത്രമല്ല, കരവാരം പഞ്ചായത്തിലും മുറ്റൂർ പഞ്ചായത്തിലും മണവൂർ പഞ്ചായത്തിലും ഒക്കെ ഞാൻ ഇത്തരത്തിൽ പൊതു ഇടങ്ങൾ കയ്യേറുന്നതിനെ ചോദ്യം ചെയ്തിട്ടുണ്ട്.
വാസ്തവമാണ് ഈ വാർത്ത.
ഇത് തദ്ദേശ സ്ഥാപനത്തിൻ്റെ സെക്രട്ടറി, പഞ്ചായത്ത് അല്ല സർക്കാരിൻ്റെ പ്രതിനിധി രേഖാമൂലം തരണ മറുപടിയാണ്. ഇതിനെ എങ്ങനെ അവിശ്വസിക്കാൻ പറ്റും? അല്ലെങ്കിൽ ഇതിനെ എങ്ങനെ തള്ളിക്കളയും?
നമസ്കാരം. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങളൊക്കെ വരുന്നുണ്ട്. സർവീസ് റോഡിൻ്റെ കാര്യങ്ങളൊക്കെ ഒരുപാട് പേരൊക്കെ ആശങ്ക നമ്മോട് പങ്കുവയ്ക്കാറുണ്ട്. ഞങ്ങളത് അവിടെ പ്രാവശ്യമൊക്കെ ചോദിച്ചതാണ്. ഇപ്പോൾ ഒരു പുതിയ ആരോപണമായിട്ടൊരു പൊതുപ്രവർത്തകൻ, മാധ്യമപ്രവർത്തകൻ കൂടിയാണ് അദ്ദേഹം, കല്ലമ്പലം മീഡിയയുടെ ഒരാളും കൂടിയാണ്. അദ്ദേഹമാണ് ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. അദ്ദേഹം കൊടുത്ത വിവരാവകാശ രേഖ അല്ലേ, അതായത് ആ ഒരു ബിൽഡിങ്, ഒരു ധന്യ എന്ന് പറയുന്ന ഒരു ബിൽഡിങ്, ആ ബിൽഡിങ് പൊളിച്ചതിന് ശേഷം വീണ്ടും അവർ പ്രവർത്തിക്കുന്നു. അതിൻ്റെ മൊത്തം കാശും കൊടുത്തതെന്നാണ് പുള്ളിയുടെ ആരോപണം. ശരിയാണോ അത്?
സുഹൃത്തെ, നമ്മളത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് ധാരാളം സ്ഥാപനങ്ങൾ സർക്കാർ ഏറ്റെടുക്കുകയുണ്ടായി. അപ്പോൾ ഈ ഏറ്റെടുത്തതിനൊക്കെ പൂർണ്ണമായും നഷ്ടപരിഹാരം കൊടുത്ത് ഏറ്റെടുക്കുകയാണ് ഉണ്ടായത്.
ശരി
അപ്പോൾ ഇതിൽ ഈ കല്ലമ്പലം കേന്ദ്രീകരിച്ച് ഒന്ന് രണ്ട് സ്ഥാപനങ്ങൾ, വലിയ സ്ഥാപനങ്ങൾ, ഉദാഹരണത്തിന് ഇപ്പോൾ വർക്കല റോഡ് തിരിയുന്ന ഭാഗത്ത് തന്നെയാണെങ്കിൽ 7 നില കെട്ടിടമുണ്ടായിരുന്നു ധന്യ സൂപ്പർ മാർക്കറ്റ്. അപ്പോൾ അതും ഈ ദേശീയപാത അതോറിറ്റി ഏറ്റെടുക്കുകയുണ്ടായി. അപ്പോൾ നമ്മൾ കാണുന്നത്, പബ്ലിക് കാണുന്നതെന്ന് പറഞ്ഞാൽ ദേശീയപാത അതോറിറ്റി ഇത് ഏറ്റെടുത്തെങ്കിലും ഈ കെട്ടിടം പൊളിച്ചത് ഉടമയുടെ നിയന്ത്രണത്തിലാണ്. കെട്ടിടം പൊളിച്ചു, അത് ദേശീയപാതയ്ക്കുള്ള ഭാഗം വിട്ടുകൊടുത്തിട്ടുള്ള ബാക്കി ഭാഗങ്ങൾ അതിൻ്റെ ചേന്തിയെടുത്ത് നിലനിർത്തിക്കൊണ്ട് അത് വീണ്ടും പുനർനിർമ്മിച്ച് വാടകയ്ക്ക് കൊടുക്കുന്നു. അപ്പോൾ ഈ ഒരു സംഭവത്തിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴത്തേക്ക് ദേശീയപാത അതോറിറ്റി ഏറ്റെടുത്ത സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ ബാക്കി ഉണ്ടായിരുന്ന സ്ഥലം ഉടമ തന്നെ അത് വീണ്ടും പുനർനിർമ്മിച്ച് വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നു.
ചേട്ടാ, ഒരു കെട്ടിടം പൊളിക്കുമ്പോഴത്തേക്ക് ദേശീയതയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ അങ്ങനെ പൊളിക്കുമ്പോഴത്തേക്കും പൂർണ്ണമായുള്ള കാശ് കൊടുക്കില്ലേ അവർക്ക് ബിൽഡിങ്ങിന്?
അങ്ങനെയാണ് അറിയുന്നത്, ഞങ്ങൾ അറിയുന്നത് അങ്ങനെയാണ്.
നിങ്ങൾ എന്താണ് വിവരാവകാശം കൊടുത്തതെന്ന് പറഞ്ഞു തന്നെ.
ഞാൻ വിവരാവകാശ രേഖയിൽ ഇപ്പം എനിക്ക് ഒന്ന് രണ്ട് സംശയം ഉണ്ടായതുകൊണ്ട് ഞാൻ നാവായിക്കുളം ഗ്രാമപഞ്ചായത്തിൽ ഒരു വിവരാവകാശം ചോദിച്ചു.
ആ, എന്തൊക്കെയാണ് ഉള്ളത്
ചോദിച്ച വേറൊന്നുമല്ല, ഈ ധന്യ സൂപ്പർ മാർക്കറ്റ് എന്ന് പറയുന്ന സ്ഥലം ഞാൻ ചോദിച്ച ചോദ്യം ഞാൻ അതിലൊന്ന് വായിച്ച് കേൾപ്പിച്ചുതരാം. സാർ, നാവായിക്കുളം ഗ്രാമപഞ്ചായത്തിലെ 14-ാം വാർഡായ കല്ലമ്പലം ജംഗ്ഷനിൽ വർക്കല റോഡ് തിരിയുന്ന ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ധന്യ സൂപ്പർ മാർക്കറ്റ് എന്ന സ്ഥാപനം സ്ഥിതി ചെയ്യുന്ന കെട്ടിടം ദേശീയപാതയുടെ വികസനത്തിനായി ഏറ്റെടുത്ത ശേഷം ബാക്കിയുള്ള കെട്ടിട ഭാഗം പ്രവർത്തിക്കാൻ നിലവിൽ ആ കെട്ടിട ഉടമയ്ക്ക് അനുമതി പഞ്ചായത്ത് അധികൃതർ നൽകിയിട്ടുണ്ടോ എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം അനുമതി നൽകിയിട്ടില്ല എന്നാണ്.
ഉത്തരം? അതിൻ്റെ ഉത്തരം
അപ്പോൾ അനധികൃതമാണ് എന്നാൽ അവിടെ പഞ്ചായത്തിനെ സ്ഥാപിക്കുകയാണ്. അടുത്ത ഞാൻ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, ഈ കെട്ടിടത്തിന്, ടി കെട്ടിടത്തിന് ജില്ലാ കളക്ടർ സ്റ്റോപ്പ് മെമ്മോ നൽകിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ ഒരു കിംവദന്തി അവിടെ കേൾക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചായത്ത് നൽകിയിരിക്കുന്ന മറുപടി, ഈ ഓഫീസിൽ ലഭ്യമായ രേഖകൾ പരിശോധിച്ചതിൽ ജില്ലാ കളക്ടർക്ക് സ്റ്റോപ്പ് മെമ്മോ നൽകിയതിൻ്റെ വിവരങ്ങൾ ലഭ്യമല്ലെന്നാണ്. മൂന്നാമത്തെ ചോദ്യമായിട്ട് ചോദിച്ചിരിക്കുന്നത്, ടി കെട്ടിടത്തിൻ്റെ മുകൾ നില പണിയാൻ പഞ്ചായത്ത് പെർമിറ്റ് നൽകിയിട്ടുണ്ടോ എന്നാണ്. നിങ്ങളത് നോക്കൂ, അതിനും ഇല്ല എന്നാണ് മറുപടി.
ഇല്ല എന്നാ പറയുന്നല്ലേ?
പിന്നീട് പറയുന്നുണ്ട്, നടപ്പാത കയ്യേറി പൊതുവിടങ്ങളിൽ നടത്തുന്ന കച്ചവടം പഞ്ചായത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ പഞ്ചായത്ത് രാജ് ആക്ട് പ്രകാരം നടപടി സ്വീകരിക്കുന്നതാണെന്ന്. ഈ കെട്ടിടം അനധികൃതമായിട്ടാണ് പ്രവർത്തിക്കുന്നത്.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഞങ്ങളിപ്പോൾ രാവിലെ പോയിട്ട് ഞങ്ങൾ ഷൂട്ട് സംസാരിച്ചു അവിടെ. അപ്പോഴത്തേക്ക് അവർ പറഞ്ഞു വെച്ചാൽ ഈ ധന്യ ബിൽഡിംഗ് ഇതാണ്. ആരെങ്കിലും ഉണ്ടോ? അതിൻ്റെ ആൾക്കാരെങ്കിലും ഉണ്ടോ? ചേട്ടാ, ഈ ധന്യ ബിൽഡിങ്ങിൻ്റെ ആരെങ്കിലും ഉണ്ടോ?
തന്നെ ബിൽഡിങ്ങിൽ
ആരെങ്കിലും ഉണ്ടോ? ഓണർ ആരെങ്കിലും ഉണ്ടോ?
ഇവിടെ നമ്മൾ വാടകയ്ക്ക് എടുത്തതാണ്, അവർക്കുള്ളതാണ്.
അല്ല, ഈ ബിൽഡിങ്ങിനെ കുറിച്ച് കുറേ ഫേസ്ബുക്കിൽ പോസ്റ്റൊക്കെ വന്നിട്ടുണ്ട്.
ആ
ഇത് ദേശീയപാതയ്ക്കിടെ സ്ഥലമാണ്, കാശെല്ലാം വാങ്ങി.
ദേശീയപാതയ്ക്ക് എടുത്താണെങ്കിൽ പിന്നെ അവരത് മൊത്തത്തിൽ എടുക്കൂലേ?
അപ്പം വിവരാവകാശമൊക്കെ കാണിച്ചിട്ട് എല്ലാ ഫേസ്ബുക്കിൽ പോസ്റ്റുണ്ട്.
ഹലോ, ആ
ഈ അങ്ങനെ പ്രവർത്തിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് പോസ്റ്റുണ്ട്.
നമുക്കറിയില്ല. നമുക്ക് ഇവിടെ ബിൽഡിംഗ് ഉണ്ട്. നമുക്ക് അതിന് തൊട്ട് മുമ്പേ ഇവിടെ ഉള്ള ഈ ബിൽഡിങ്ങിന്റെ അങ്ങേറ്റത്ത് തന്നെ ലോട്ടറി കച്ചവടവും മറ്റുള്ള കാര്യങ്ങളുണ്ട്.
എൻ്റെ ഓണർ ആരാണ്? എൻ്റെ ഓണർ ആരാണ്?
ഓണർ മടന്ന് പച്ചയുള്ള ഒരു പുള്ളിയാണ്. അയാൾ ഇത്തവണ പഞ്ചായത്തിന്റെ കരം അടച്ചിട്ടുണ്ട് ഇതിൽ.
ആ, അങ്ങനെ
പിന്നെ അതുപോലെ അല്ല, ഞാൻ പറഞ്ഞാണ് 2025-26 കരം അടച്ച് നമ്മൾ ലൈസൻസിന് അപേക്ഷിച്ചിട്ടുണ്ട്.
എനിക്കറിഞ്ഞൂടാ. പക്ഷേ ആ വിവരാവകാശം അനുസരിച്ചിട്ട് പഞ്ചായത്തിലൊക്കെ നമ്മൾ അന്വേഷിച്ചപ്പോഴത്തേക്ക് സംഭവം ഇങ്ങനെ പ്രവർത്തിക്കാൻ പാടില്ല, ഇത് എടുത്തതാണ്, ദേശീയപാതയ്ക്ക് എടുത്തതാണ്.
ദേശീയപാതയ്ക്ക് എടുത്തൊരു വീടിൻ്റെതായാലും കെട്ടിടത്തിൻ്റെ ആയാലും ബാക്കിയുള്ള ഭാഗങ്ങൾ ഉപയോഗിക്കാന്നുള്ള നിയമമുണ്ടല്ലോ.
എനിക്കറിഞ്ഞൂടാ, ഞാൻ അന്വേഷിച്ചപ്പോൾ അങ്ങനെ പറയുന്നത്.
നിങ്ങൾ അന്വേഷിക്കുന്ന ഒരാൾക്കാണെങ്കിൽ നിങ്ങൾക്കത് അറിഞ്ഞൂടെ?
എനിക്കറിഞ്ഞൂടാ കേട്ടാ.
അത് നിങ്ങൾക്ക് അറിഞ്ഞൂടെങ്കിൽ അപ്പം നിങ്ങളുടെ അടുത്ത് നമുക്കൊന്നും പറയാനില്ല. നിങ്ങൾ അതിൻ്റെ നടപടിക്രമങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആൾക്കാരോട് ചാനലാണെങ്കിൽ നമ്മോട് ചോദിക്കും.
അല്ല, ഞങ്ങൾ ചാനലിൽ നിന്നാ വാർത്ത വേണ്ടി വന്നു.
നമ്മളിവിടെ വാടകയ്ക്ക് എടുത്തവരാണ്. നമുക്ക് ഈ പച്ചക്കറി കച്ചവടം നടത്തുമ്പോൾ നമുക്ക് അത്രയും കാര്യങ്ങൾ അറിയാമെങ്കിൽ നിങ്ങൾ ചാനലുകാർ കുറച്ചുകൂടെ അറിയാൻ പറ്റുമല്ലോ.
ഇല്ലല്ല, ഞങ്ങളെ വിവരാവകാശം അവരന്വേഷിച്ച് പേപ്പർ ഇട്ട് തന്നു.
വിവരാവകാശം അന്വേഷിക്കാൻ നിങ്ങൾക്ക് ഒരു ദേശീയപാതയ്ക്ക് എടുത്ത ഒരു സ്ഥലത്തിന്റെ അവിടെ അതിൻ്റെ എടുത്തതിന് ബാക്കിയുള്ള ഭാഗങ്ങൾ ഉപയോഗിക്കാമെന്നും പറ്റുമോ ഇല്ലെന്ന് നിങ്ങൾക്കറിയാം.
അവിടെ ആരോപണം ഉന്നയിച്ച അടുത്ത പോ, അവിടെ സംസാരിക്കാം, നമുക്ക്
ആ അത് തന്നെ ആരോപണം ഉന്നയിച്ചെടുത്ത് ചോദിക്കുമ്പോൾ അവർ കറക്റ്റ് പറഞ്ഞു.
സംസാരിക്കാം.
അത് നിങ്ങളെ പോലെ മീഡിയക്കാരല്ലേ?
ഞാൻ നിങ്ങളെ ഒരു ദേഷ്യപ്പെടുത്താൻ വേണ്ടി പറയുന്നതല്ല അത്.
അല്ല, ഞാൻ
എനിക്കൊരു പോസ്റ്റ് കണ്ടുകൊണ്ട് ഞാൻ വന്നതാണ്.
ഞാൻ ദേഷ്യപ്പെടുന്നത് എൻ്റെ സംസാര ടോണാണ്. നിങ്ങളാ അങ്ങനെ ശ്രദ്ധിക്കണ്ട. ഞാൻ സംസാരിക്കുന്ന രീതി എന്നും പറഞ്ഞ് ഞാൻ ദേഷ്യപ്പെടുന്നതല്ല.
എനിക്ക് അയച്ചു തന്നു ഈ കാര്യങ്ങളൊക്കെ, എനിക്ക് അയച്ചു തന്നു. അപ്പം അത് അന്വേഷിക്കേണ്ട ചുമതല ഞാൻ വിസ്മയ.
ആ നിങ്ങൾ ഏത് ചാനലിൽ നിന്ന്? ഏത് ചാനലിൽ നിന്ന്?
അപ്പം അത് ചോദിക്കേണ്ട ഒരു ആവശ്യം നമുക്കില്ലേ?
അത് തന്നെ. അല്ല, നമ്മളിത് വാടകയ്ക്ക് എടുത്തിട്ട് ഇവിടെ കെട്ടിടം ഒഴിഞ്ഞു കിടന്നപ്പോൾ വാടകയ്ക്ക് എടുത്ത് കച്ചവടം ചെയ്യുന്നവരാണ്.
അന്വേഷിക്കേണ്ട ആവശ്യമുണ്ട്.
ഇതിൻ്റെ ലീഗലായിട്ടുള്ള മറ്റുള്ള വിഷയങ്ങളെല്ലാം ഇതിൻ്റെ അത് തന്നെ ഇതിൻ്റെ ഓണറും മറ്റുള്ള കാര്യങ്ങൾ ഇവിടെ അയക്കുന്ന ആരൊക്കെയാണെന്ന് നമുക്കറിയാം.
അല്ല, എനിക്ക് ഒരാൾ അയച്ചു തന്നു ഈ സാധനങ്ങളൊക്കെ.
നമ്മളെ തൊട്ടടുത്ത് നിൽക്കുന്ന വലിയ കട, വലിയ ബിൽഡിംഗ് അയക്കുന്നത് അതൊക്കെ നമുക്കറിയാം.
ആരാണ്?
അതൊക്കെ പോട്ട്, അതിപ്പോ അതൊക്കെ ആരൊക്കെ ആയിക്കോട്ടെ, എന്തിനു പറയുന്നത്?
ആരാണ് പറ, കേക്കട്ടെ.
നമ്മളെ കണ്ണാടി മുഖത്ത് നോക്കിയിട്ട് ഇത് ആരാരും നമ്മൾ ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. നമുക്കറിയാം ഇതൊക്കെ ചെറിയ സ്രാവുകളല്ല വലിയ സ്രാവുകളാണെന്ന്.
എനിക്ക് അറിഞ്ഞൂടാ.
ആ എന്നാ നമുക്കറിയാം.
എനിക്ക് ഫേസ്ബുക്കിൽ വന്ന സാധനങ്ങൾ എനിക്ക് ഇട്ട് തന്നു.
നമ്മൾ ലീഗലായിട്ട് ഒരു സംഭവം എടുത്തു കഴിഞ്ഞാൽ അവർ ആവശ്യമുള്ള സാധനം മൊത്തം അവരെടുക്കും ദേശീയപാതയ്ക്ക്. അല്ല, ഇത്ര ഭാഗം എടുത്തിട്ട് കട്ട് ചെയ്യില്ല. ഇവരാണെങ്കിൽ മൊത്തം എടുത്ത് മാറ്റും. അവർക്ക് ആവശ്യം ഏതാണ്ട് ഇപ്പം ഇവിടെ മാത്രമല്ല, തൊട്ട് അപ്പുറത്തോട്ട് ആ
ചേട്ടൻ്റെ മുഖം കാണിക്കുന്ന വിഷമമുണ്ടോ? ഞാൻ എടുക്കട്ടെ.
ഇല്ല, ഞാൻ എൻ്റെ മോങ്ങണി വിഷമമുണ്ട്.
ഇവിടെ നിന്ന് അങ്ങോട്ട് ബൈനൂന തൊട്ടപ്പുറത്ത് ആ ടവറെല്ലാം ഇപ്പം പുതുക്കി പണിയാണ്. അപ്പോൾ പിന്നെ അതാ അവിടെ എടുത്തതാണ്. പിന്നെ ബാക്കി കെട്ടിടങ്ങളാണ് ഉപയോഗിക്കുന്നത്.
അല്ല, എന്നോട് അയച്ച ആള് പറയുന്നത് വെച്ചാൽ ഇത് പൂർണ്ണമായിട്ട് എടുത്ത സാധനമാണ്,
അതുപോലെ അയച്ച ആൾ പറയുമ്പോൾ നിങ്ങളപ്പം ചെയ്യാനുള്ളത് ഒന്ന് വിവരാവകാശ രേഖ, രണ്ട് ഇതിൻ്റെ ഉടമസ്ഥനെ കണ്ടിട്ട് അതിൻ്റെ സത്യം അതിൻ്റെ കാര്യം, ഇത് രണ്ടും കൂടെ കൂട്ടി വെച്ചിട്ട് ഒരു മാധ്യമ പ്രവർത്തകൻ നിങ്ങൾ അതിൻ്റെ പേരിൽ ഒരു വാർത്ത ഇടാവും.
കരം അടച്ചിട്ടുണ്ടെന്ന് പറയുന്നു. എങ്ങനെയാ കരം അടയ്ക്കുന്നത്?
എനിക്കറിയില്ല. നിങ്ങൾ തന്നെ ചോദിക്കാം. നിങ്ങൾക്ക് തന്നെ ഇപ്പോൾ ഈ വിവരാവകാശം, ഇത് സർക്കാർ രേഖയാണ്. സെക്രട്ടറി, പഞ്ചായത്ത് തദ്ദേശ സ്ഥാപന സെക്രട്ടറി രേഖാമൂലം തന്ന മറുപടി
അല്ല, അങ്ങനെ ഒരു ദേശീയപാത ഏറ്റെടുത്ത് ഫുള്ള് നഷ്ടപരിഹാരം കൊടുത്തൊരു ബിൽഡിങ്ങിന് എങ്ങനെയാണ് കരമടയ്ക്കാൻ പറ്റുന്നത്?
അറിയില്ല, എനിക്കറിയില്ല. അത് അവരങ്ങനെ ചോദിച്ചും കെട്ടിട ഉടമയാണോ താങ്കളുടെ ഇത് പറഞ്ഞത്?
അല്ല, അവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്.
അപ്പോൾ അതിലെത്രത്തോളം വിശ്വാസ്യതയുണ്ടെന്ന് എനിക്കറിയില്ല.
പുള്ളി കിട്ടിയില്ല, പുള്ളിയെ നമ്പർ കിട്ടിയില്ല.
പക്ഷേ വിവരാവകാശ നിയമപ്രകാരം അനധികൃതമായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്നും ലൈസൻസ് നൽകിയിട്ടില്ലെന്ന് പറയുന്ന കെട്ടിടത്തിന് എങ്ങനെ കരം കൊടുക്കാൻ പറ്റുമെന്നുള്ളത് എനിക്കറിയില്ല. അത് പഞ്ചായത്താണ് അതിന് മറുപടി നൽകേണ്ടത്.
ചേട്ടാ, വ്യക്തിപരമായ എന്തെങ്കിലും വിഷയമുണ്ടോ ചേട്ടാ എൻ്റെ പുറകെ പോയതിൻ്റെ?
യാതൊരു വിഷയവുമില്ല. എനിക്ക് വ്യക്തിപരമായിട്ട് യാതൊരു വിഷയമില്ല. ഞാൻ കല്ലമ്പലത്ത് ജനിച്ചു വളർന്നൊരു വ്യക്തിയാണ്. ഇപ്പം ഞാൻ വർഷങ്ങളായിട്ട് ഞാൻ സോഷ്യൽ മീഡിയ വഴിയും ഞാൻ പ്രതിനിധീകരിക്കുന്ന മീഡിയ വഴിയും ബഹുമാനപ്പെട്ട MLAയുടെ ശ്രദ്ധയിൽ വരപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് കല്ലമ്പലം ജംഗ്ഷൻ പോലെയുള്ളൊരു പട്ടണത്തിൽ ഒരു പൊതു ശൗചാലയം വേണമെന്നുള്ളൊരു ആവശ്യം. ഈ കല്ലമ്പലം ജംഗ്ഷനെ പറ്റി അറിയാലോ നിങ്ങൾക്ക്, 3 പഞ്ചായത്തുകളുടെ സംഗമ കേന്ദ്രമാണ്. നമ്മളെ വർക്കല ടൂറിസം മേഖലയിലേക്കുള്ള കവാടമാണ്. അപ്പോൾ ഇത്രയും പ്രാധാന്യമുള്ളൊരു സ്ഥലത്ത് വിദേശികളും സ്വദേശികളും ഉൾപ്പെടെ ധാരാളം പേര് കല്ലമ്പലത്തിൽ വന്നിറങ്ങി പോകുന്ന ഒരു സ്ഥലമാണ്.
നമ്മളെ ഗുരുമന്ദിരം
വിദ്യാർത്ഥികളാണെങ്കിലും സ്ത്രീജനങ്ങളാണെങ്കിലും വിദേശികളാണെങ്കിലും സ്വദേശികളാണെങ്കിലും മറ്റ് യാത്രക്കാരാണെങ്കിലും വന്നിറങ്ങി പോകുന്ന ഒരു വലിയ ഒരു സ്ഥലമാണ് കല്ലമ്പലം പട്ടണം. ഈ കല്ലമ്പലം പട്ടണത്തിൽ ഒരു പൊതു വിശ്രമ സ്ഥലമോ അല്ലെങ്കിൽ ഒരു ശൗചാലയമോ സ്ത്രീകൾക്കൊക്കെ അവരുടെ മൂത്രശങ്ക തീർക്കാൻ വളരെ കഷ്ടപ്പാടാണ്. പലരും നമ്മളത് നേരിട്ട് കാണുന്നുണ്ട്.
ഞാൻ അവരുടെ ചോദിച്ചപ്പോഴത്തേക്ക് അവർ വ്യക്തിപരമായ എന്തോ താല്പര്യം അങ്ങനെയൊക്കെ അവർ സംസാരിക്കുന്നു.
ഒരിക്കലുമില്ല. കല്ലമ്പലം
എല്ലാം റെക്കോർഡിംഗ് ഉണ്ടല്ലോ.
പോലൊരു സ്ഥലത്ത് ഒരു ഇഞ്ച് സ്ഥലമെങ്കിലും നമുക്ക് വീണ്ടും കിട്ടുകയാണെങ്കിൽ അത് പബ്ലിക്കിന് ഉപയോഗപ്പെടും. ഇത്ര മാത്രമേ ഞാനതിൽ കാണുന്നു. ഞാൻ ഈ കാണുന്നത് ഒരു നന്മയാണ്, പബ്ലിക്കിൻ്റെ ആവശ്യത്തിനാണ് ഞാൻ ഈ കാണുന്നത്. ജനോപകാരപ്രദമായ കാര്യങ്ങൾ മുൻനിർത്തിയാണ് ഞാൻ ഈ കാര്യങ്ങൾ ചോദ്യം ചെയ്യുന്നത്. എവരിത് ആരോപിക്കുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ ഈ നാവക്കളം പഞ്ചായത്തിൽ മാത്രമല്ല, കരവാരം പഞ്ചായത്തിലും മുറ്റൂർ പഞ്ചായത്തിലും മണവൂർ പഞ്ചായത്തിലും ഒക്കെ ഞാൻ ഇത്തരത്തിൽ പൊതു ഇടങ്ങൾ കയ്യേറുന്നതിനെ ചോദ്യം ചെയ്തിട്ടുണ്ട്.
വാസ്തവമാണ് ഈ വാർത്ത.
തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആരോപണമല്ല ഞാൻ ഉന്നയിക്കുന്നത്.
അല്ല, ഈ ആരോപണം എനിക്ക് Facebook കണ്ടത്. ഞാൻ
ഞാൻ ഈ ആരോപണത്തിൻ്റെ പിന്നാലെ പോയിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് വിവരാവകാശ രേഖ പ്രകാരമുള്ള മറുപടി അല്ലെങ്കിൽ രേഖ, ഇത് തദ്ദേശ സ്ഥാപനത്തിൻ്റെ സെക്രട്ടറി, പഞ്ചായത്ത് അല്ല സർക്കാരിൻ്റെ പ്രതിനിധി രേഖാമൂലം തരണ മറുപടിയാണ്. ഇതിനെ എങ്ങനെ അവിശ്വസിക്കാൻ പറ്റും? അല്ലെങ്കിൽ ഇതിനെ എങ്ങനെ തള്ളിക്കളയും? ഞാനിത് അന്വേഷിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് ഇതിൻ്റെ ഒരു കാര്യത്തെക്കുറിച്ച്. ഇപ്പോൾ ഞാൻ ഇതിനെപ്പറ്റി ബന്ധപ്പെട്ട് ദേശീയപാതയിലെ ഒരു ഓവർസീറായിട്ട് സംസാരിച്ചു. പുള്ളി ഒരു അല്പമൊക്കെ മലയാളം അറിയാം. അപ്പോൾ പുള്ളിയും പറയണത് ഇത് മീറ്ററുകളോളം പഞ്ചായത്ത് ദേശീയപാത ഏറ്റെടുത്തെടുത്ത് വീണ്ടും കയ്യേറി ഇത് നിർമ്മിച്ചിരിക്കുകയാണെന്നാണ് പുള്ളി പറയുന്നത്. അവരും പറയുന്നത് നിങ്ങൾ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ പരാതി കൊടുക്കണമെന്നാണ്.
ഒരു കാര്യം കൊണ്ടുണ്ട് ചേട്ടാ, അവിടെ ഇപ്പോൾ കട നടത്തിക്കൊണ്ടിരുന്ന ആൾക്കാരൊക്കെ എന്താ പറയുക, അന്നത്തിന് വേണ്ടിയിട്ടാണ് നടത്തുന്നത്. ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ ആ രീതിയിൽ
അത് അല്ലല്ല, ഒരാളുടെ ജീവിതത്തിനെ ബ്ലോക്ക് ചെയ്യാനോ അവരുടെ കച്ചവട സ്ഥാപനങ്ങൾക്ക് ദോഷം വരുത്താനോ ഒന്നുമല്ല ഞാൻ ഈ പറയുന്നത്. ഞാൻ ഈ പറയുന്ന കല്ലമ്പലം ജംഗ്ഷൻ്റെ മാത്രം കാര്യവുമല്ല. പൊതുവായിട്ട് ദേശീയപാതയ്ക്ക് വേണ്ടിയിട്ട് ദേശീയപാത അതോറിറ്റി ഏറ്റെടുത്ത് നഷ്ടപരിഹാരം പൂർണ്ണമായി നൽകിയതിന് ശേഷം ചില സ്ഥാപനങ്ങൾ വീണ്ടും അവിടെ എങ്ങനെ തുടരുന്നു, അത് അവർക്ക്.
എനിക്ക് ആ ഓണറെ ബന്ധപ്പെടാൻ പറ്റിയിട്ടില്ല. ഞാൻ ഇവിടെ കട നടത്താൻ സംസാരിച്ചിട്ട്
അപ്പോൾ ഇത് ദേശീയപാത അതോറിറ്റി ഈ ഓണർ ഈ കെട്ടിടത്തിൻ്റെ ഉടമകളുമായിട്ട് ഏതെങ്കിലും കരാറുണ്ടോ, എന്തെങ്കിലും രീതിയിൽ നീക്കുപോക്കുണ്ടോ, അതിനെപ്പറ്റിയൊന്നും വ്യക്തതയില്ല.
കോടികൾ കിട്ടിയില്ലേ അവർക്ക്?
അതിനെപ്പറ്റിയൊന്നും വ്യക്തതയില്ല. പക്ഷേ ഇതൊക്കെ വ്യക്തത വരുത്തേണ്ടത് ആരാണ്? ഒന്നീ ജനപ്രതിനിധികൾ അല്ലെങ്കിൽ പഞ്ചായത്ത്, തദ്ദേശ സ്ഥാപനങ്ങളൊക്കെയാണ് ഇതിന് വ്യക്തത വരുത്തേണ്ടത്. അപ്പോൾ ഈ ചോദ്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും പഞ്ചായത്ത് അധികൃതരോട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ക്ലാരിറ്റി കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ശരി
പക്ഷേ ഞാനിത് മെൻഷൻ ചെയ്തത് കല്ലമ്പലം പോലെയുള്ള
ചേട്ടൻ ഈ പഞ്ചായത്ത് വിവരാവകാശം ഉണ്ടല്ലോ, അതിനകത്തെല്ലാം കറക്റ്റ് ഉണ്ടല്ലോ. വേറെ വിളിച്ച റെക്കോർഡ് വല്ലതും കയ്യിലുണ്ടോ?
ഇല്ല, വിളിച്ച റെക്കോർഡൊന്നുമല്ല, എൻ്റെ കയ്യിൽ അല്ലാതെയുള്ള എവിഡൻസ് ഉണ്ട്. ഞാനിതിപ്പോൾ ദേശീയപാത അതോറിറ്റിയായിട്ട് ബന്ധപ്പെട്ട ഓവർസീറുമായിട്ട് സംസാരിച്ച റെക്കോർഡൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇതിലുമെല്ലാം ഇവർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിയമവിരുദ്ധമായിട്ടാണ്, അനധികൃതമാണ് എന്നുള്ളതാണ് ഇതിനെ ബന്ധപ്പെട്ടത്.
അതൊന്നും അയച്ചു തരാൻ പറ്റുമോ? അനധികൃതമാണ്. ശരി, വളരെ ഗൗരവമായൊരു വാർത്തയാണ് അത്, ആരോപണമാണ്. ഞങ്ങളത് തെളിവ് സഹിതം ഞങ്ങൾ പ്രേക്ഷക സമക്ഷത്തിലേക്ക് എത്തിക്കുകയാണ്.
പിന്നെ ഇവിടെ അവിടെ സ്ഥിതി ചെയ്യുന്ന കച്ചവട സ്ഥാപനങ്ങളെക്കുറിച്ചൊന്നും നമുക്കൊരിതില്ല. പിന്നെ ഒരു സ്ഥാപനം, ഒരു പച്ചക്കറി കട അവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അത് നിങ്ങളവിടെ കണ്ടല്ലോ, വർക്കല റോഡ് തിരിയുന്ന ഭാഗമാണ്.
കണ്ടു.
അപ്പോൾ ഇവിടെ അതായത് അതിൻ്റെ ഫ്രണ്ടിലെ സർവീസ് റോഡ് ഇനി ആക്റ്റീവ് ആവാൻ പോവുകയാണ്. അത് മറ്റേ പാലത്തിൻ്റെ പണി വരുമ്പോൾ ഇനി അവിടെ ആക്റ്റീവ് ആവാൻ പോവുകയാണ്.
ശരി,
അവിടെ ഇപ്പോഴേ ഈ പച്ചക്കറി കട പോലെയുള്ളൊരു കട, അത് ഹോൾസെയിൽ പച്ചക്കറി കടയിൽ വേസ്റ്റുകൾ അല്ല, വേസ്റ്റുകൾ ഉണ്ടാവാൻ സത്യത്തിൽ അന്നം തന്നെ നമുക്ക് നടപ്പാതെ കയ്യേറി ഇത്തരം സാധനങ്ങൾ കൊണ്ടുവരുന്നത് എല്ലാവർക്കും ബുദ്ധിമുട്ടല്ലേ?
അവരുടെ അന്നമല്ലേ ഏട്ടാ.
ആ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കി കച്ചവടം ചെയ്ത് പോകാമല്ലോ.
ശരി
വർക്കല റോഡിൽ ഇതേ പച്ചക്കറി കടയ്ക്ക് വേറൊരു സ്ഥാപനമുണ്ട് വർക്കല റോഡിൽ. നിങ്ങൾ നോക്കുമ്പോഴറിയാം, അതൊക്കെ ഈ റോഡ് നിരത്തുകൾ കയ്യേറിക്കൊണ്ടാണ്. ഒട്ടനവധി സ്ഥാപനങ്ങൾ അങ്ങനെ ചെയ്യുന്നുണ്ട് കല്ലമ്പലത്തിൽ. വർക്കല റോഡ്, നഗര റോഡും ഒക്കെ കയ്യേറ്റത്തിൻ്റെ പാതയിലാണ്. കയ്യേറ്റം എന്നൊരു സംഭവം ആര് വെച്ച് നടത്തുന്നെങ്കിലും അതിന്
ശരി, ഏതായാലും ഞാനൊരു Facebook പോസ്റ്റിൻ്റെ പിറകെ വന്നതാണ്. അയച്ച ആളെ ഞാൻ കണ്ടുപിടിച്ചു. അദ്ദേഹം നമ്മളെ എന്താ പറയുക അറിയുന്ന ആളും കൂടിയാണ്. അയാളെ കണ്ടുപിടിച്ചു. പിന്നെ ആ കടയിൽ ഞാൻ പോയി. ആരുടെ അന്നം മുടക്കാൻ നമുക്ക് ഉദ്ദേശമില്ല. എങ്കിൽ പോലും ഒരു എന്താ പറയുക നിയമവിരുദ്ധമായ ഒരു സാധനം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് അദ്ദേഹം ആ വാർത്ത ചെയ്തത്. ആ വാർത്ത ഫേസ്ബുക്കിൽ ഇപ്പോഴും ഉണ്ട്. ആ ഫേസ്ബുക്ക് പോസ്റ്റും ഒക്കെ ഞാനത് ഷെയർ ചെയ്യുന്നുണ്ട്.
അല്ലേ, ഇതിന് ക്ലാരിറ്റി വരുത്തേണ്ട ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ തന്നെയാണ്.
ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ തന്നെയാണ് ഇതിൻ്റെ ക്ലാരിറ്റി വരുത്തേണ്ടത്. കാരണം അദ്ദേഹത്തിൻ്റെ കയ്യിൽ വിവരാവകാശ രേഖയെല്ലാം കയ്യിലുണ്ട്. എന്തായാലും നടപടി സ്വീകരിക്കേണ്ടത് ഗവൺമെൻറ്റാണ്, ബന്ധപ്പെട്ട ആൾക്കാരാണ്. വിസ്മയസിന് വേണ്ടി ക്യാമറമാൻ അരുൺ സാറിനൊപ്പം ശ്രീത് മലയാള സൈനിക.